ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിപ്പം വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ കിഴക്കമ്പലത്തുള്ള ട്വൻറ്റി ട്വൻറ്റിയുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ്. ഇവിടെ കയറാനായിട്ട് നമുക്കൊരു I D card കിട്ടും. അപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും I D കാർഡുണ്ട്. ആ I D card കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തുടക്കത്തിൽ എൻട്രൻസിൻ്റെ അവിടെ നമ്മൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റും. സാധാ ഒരു സൂപ്പർ മാർക്കറ്റിലെ പോലെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ബേക്കറി ഐറ്റംസ് ആയാലും അരി, അതുപോലെ പഞ്ചസാര, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതുപോലെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇതിനകത്ത് ഈ ഒരു ഹാളിനകത്താണ് ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന് പുറത്ത് നമുക്ക് ഫിഷ്, ചിക്കൻ അതെല്ലാം കിട്ടും. അപ്പം നമ്മളിപ്പോൾ കാണിക്കുന്നത് ഈ ഹാളിനകത്ത് നമ്മുടെ സൂപ്പർ മാർക്കറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒരു ഫാമിലിക്ക് ഇത്ര ലിമിറ്റ് എന്നുണ്ട്. ഇപ്പം രണ്ടായിരം രൂപയുടെ ഫിഷ്, രണ്ടായിരം രൂപയുടെ ചിക്കൻ, അതുപോലെ ബേക്കറി ഐറ്റംസ്, ഗ്രോസറി, വെജിറ്റബിൾസ് എന്താണെങ്കിലും ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് വരെ നമുക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ എമൗണ്ട് കൊടുക്കണം. ആ ലിമിറ്റ് വരെ നമുക്ക് ഈ ഐറ്റംസിനൊക്കെ നല്ല വിലക്കുറവാണ്, പകുതി വിലയൊക്കെയാണ്. പത്ത് കിലോയുടെ അരിക്കൊക്കെ ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ ഉള്ളൂ. പഞ്ചസാര, വെളിച്ചെണ്ണ, അങ്ങനെ എല്ലാ ഐറ്റംസിനും പകുതി വിലയുള്ളൂ. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഗ്രോസറി ഏത് ഐറ്റംസിനാണെങ്കിലും ഒരു ലിമിറ്റ് വരെ നമുക്ക് നല്ല വിലക്കുറവാണ്. ആ ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ എമൗണ്ട് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഒരു മാസത്തേക്ക് ഒരു ഫാമിലിക്ക് രണ്ടായിരം രൂപയുടെ ചിക്കൻ, അപ്പോൾ ആ ചിക്കൻ്റെ ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആ ചിക്കന് നമ്മൾ ഫുൾ എമൗണ്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നല്ല വിലക്കുറവാണ്. പിന്നെ നമ്മുടെ ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ ഇല്ലേ, ബ്രാൻഡഡ് ആയിട്ടുള്ള ലാക്മേ സൺസ്ക്രീൻ ഞാൻ ഒരെണ്ണം വാങ്ങിയായിരുന്നു. അപ്പോൾ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ എനിക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പതിനാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനത്തെ പ്രൊഡക്ട്സിന് അത്രയും ഓഫേഴ്സ് ഇല്ല. ഞാൻ ഒരു പുട്ടുപൊടി വാങ്ങിച്ചത് അമ്പത്തൊമ്പത് രൂപയുടേത് അമ്പത്തി മൂന്നിന് കിട്ടി. പിന്നെ ഗാർലിക്, വെളുത്തുള്ളി ഇരുന്നൂറ്റി ഇരുപത് രൂപയുടേത് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് കിട്ടി. അതുപോലെ ഇഞ്ചി, ജിഞ്ചർ നൂറ്റി അമ്പത് രൂപയുടേത് എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടി. അഞ്ഞൂറ് ഗ്രാം ഗ്രീൻ പീസ് വാങ്ങിച്ചത് അമ്പത്തഞ്ച് രൂപയുടേത് ഇരുപത്തേഴ് രൂപയ്ക്ക് കിട്ടി. പിന്നെ ഓണിയൻ മുപ്പത്തഞ്ച് രൂപയുടേത് പതിനേഴ് രൂപ അമ്പത് പൈസയ്ക്ക് കിട്ടി. അതുപോലെ ഓറഞ്ച് തൊണ്ണൂറ് രൂപയുടേത് അറുപത്തി മൂന്ന് രൂപയ്ക്ക് കിട്ടി. അതുപോലെ നല്ല വിലക്കുറവായിരുന്നു ഇതുപോലെ ഐറ്റംസിനെല്ലാം. ഇത് ഞാൻ മാർച്ചിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിച്ചു. എലക്ഷൻ എടുക്കാറായപ്പോഴത്തേക്കിനും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിച്ചു. അത് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. കാരണം നമുക്ക് ഇത്രയും വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടുന്നത് ഇപ്പം അങ്ങനെ കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമമായിരിക്കുമല്ലോ. എത്രയും പെട്ടെന്നൊന്ന് തുറന്നു കിട്ടിയാൽ മതിയെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് സാധനം എടുത്താലും നമുക്ക് അങ്ങനെ മൊത്തത്തിൽ അത്രയും വിലയൊന്നും ആവുന്നുണ്ടായിരുന്നില്ല. ഇതുപോലത്തെ കുറേ സ്റ്റോറൊക്കെ ഓപ്പണായിട്ട് കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ സാധാരണക്കാർക്ക് നല്ലതായിരുന്നു. ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു മെഡിക്കൽ സ്റ്റോറും ഈ ഇടയ്ക്ക് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യമേ അതും അടപ്പിച്ചായിരുന്നു. എന്തോ ഇലക്ഷൻ്റെ അടുത്ത് അങ്ങനെ തുറക്കാൻ പാടില്ലെന്നെന്തോ പറഞ്ഞിട്ട് അത് അടപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടത് ഹൈക്കോടതിയിലെ എന്തൊക്കെ ഇടപെടൽ കാരണം അത് പിന്നെയും ഓപ്പണായി. അമ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളവിടെ മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് മരുന്നൊക്കെ നല്ല ഡിസ്കൗണ്ടോടെ കിട്ടും. അപ്പോൾ മെഡിക്കൽ സ്റ്റോർ ഇപ്പോഴും ഓപ്പൺ ആണ്. അത് ക്ലോസ് ചെയ്തത് വീണ്ടും തുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ് ഇതുവരെ തുറക്കാത്തത്. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് തുറക്കുമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ഇതുവരെയും തുറന്നിട്ടില്ല. അപ്പോൾ ഇനി ഹോളിന് പുറത്താണ് നമ്മുടെ ചിക്കനും ഫിഷും ഒക്കെ ഉള്ളത്.
അതുപോലെ
അതുപോലെ ഫിഷും പലതരത്തിലുള്ളതുണ്ട്. അപ്പോൾ അവിടെ വില എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാർഡിൽ ഇനി എത്ര ബാക്കിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഡിസ്കൗണ്ടിൽ മീനൊക്കെ കിട്ടും. നല്ല ഡിസ്കൗണ്ട് ആയിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് രണ്ടായിരം രൂപയുടെ ഫിഷും രണ്ടായിരം രൂപയുടെ ചിക്കനും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല ഓഫറിലൊക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞാൻ അന്ന് പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ. ബില്ലിൻ്റെ ഫോട്ടോയും ഞാൻ അവസാനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് കുറേ നാളായതുകൊണ്ട് അത് കുറേയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ഇതുപോലെ ഉഴുന്ന്, പഞ്ചസാര, ഗ്രീൻ പീസ്, അതുപോലത്തെ ഐറ്റംസ് ഇല്ലേ, അതിനെല്ലാം നല്ല വിലക്കുറവുണ്ട്. ഈ വെളുത്തുള്ളി, ഇഞ്ചി, പൊട്ടറ്റോ എല്ലാത്തിനും നല്ല വിലക്കുറവാണ്. തേങ്ങയ്ക്കും എല്ലാത്തിനും നല്ല വിലക്കുറവായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ട്വൻറ്റി ട്വൻറ്റിയുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.